ഉത്സവത്തിന്റെ അവസാന ദിവസം ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്ന എല്ലാവരും എന്റെ അടുക്കൽ വരട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തുകൾ പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വാക്യങ്ങളിൽ കർത്താവായ യേശു പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എവിടെയാണ് ഈ തിരുവെഴുത്ത്? യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനങ്ങളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവിടെ യേശു പറയുന്നത്. ആലയത്തിൽ ഉമ്മരപ്പടി വാതിൽക്കൽ നിന്ന് ഒരു നദി പുറപ്പെട്ടുവെന്നും ആയിരം മുഴം അളന്നപ്പോൾ അത് നരിയാണിയോളമായെന്നും ഒടുവിൽ അത് നീന്തിട്ടല്ലാതെ കടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഓരോ ആയിരം മുഴം അളന്ന് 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 മുൻപിലേക്ക് പോകുന്ന അവസ്ഥയും കാണുകയാണ്. ആലയത്തിന്റെ ഉമ്മരപ്പടി വാതിൽക്കൽ നിന്ന് ഒഴുകിയ ആ നദി ചെല്ലുന്നിടത്തൊക്കെയും യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തിയേഴാം അധ്യായം ഏഴും പന്ത്രണ്ട് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ ആ നദിയുടെ ഇരുകരയിലുമുള്ള വൃക്ഷങ്ങളുടെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണ്. അത് മാസം തോറും പുതിയ ഫലങ്ങൾ കായ്ച്ചുകൊണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാസം തോറും ദിവസം തോറും പുതിയ ഫലങ്ങൾ കായ്ക്കുവാൻ ഇടയായി തീരണം. അതിന് കർത്താവ് പറഞ്ഞതുപോലെ ഈ നദി ഒഴുകുന്ന തീരത്തിലായിരിക്കണം നമ്മുടെ ജീവിതങ്ങൾ. നോക്കുക, കർത്താവ് പറഞ്ഞത് എന്നിൽ വിശ്വസിക്കുന്നതിനുള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവ ജല നദികൾ ഒഴുകുമെന്നാണ്. ഇത് തന്നിൽ വിശ്വസിപ്പാനിരിക്കുന്നവർക്ക് കൊടുക്കുവാനുള്ള പരിശുദ്ധാത്മാവിനെ കുറിച്ചത്രേ കർത്താവ് പറഞ്ഞത്. അതേ പരിശുദ്ധാത്മാവിന്റെ നദി നമ്മിൽ നിന്ന് ഒഴുകി ചെല്ലുമ്പോൾ പ്രിയമുള്ളവരെ, അത് പോകുന്ന ഇടങ്ങളിലെല്ലാം ചലനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചലിക്കുന്ന പ്രാണികളെ ജീവിപ്പിച്ചുകൊണ്ടിരിക്കും. മരണകരമായ അവസ്ഥയിൽ കിടക്കുന്നതിനെ ജീവിപ്പിക്കുന്നതായി മാറും. ആത്മീയ തലങ്ങളിൽ ആകെ മരണകരമായ അനുഭവങ്ങൾ കിടക്കുന്നിടത്തുനിന്ന് പുതുജീവൻ പകർന്നു തരുവാൻ കർത്താവ് ശക്തനാണ്. ഓരോ മാസവും പുതിയ ഫലം കായ്ക്കുന്ന അളവിൽ ആ നദീതീരത്തുള്ള വൃക്ഷങ്ങൾക്ക് ഇടയാകുന്നത് പോലെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിൽ നാം നടക്കുമ്പോൾ, പരിശുദ്ധാത്മാവിലേക്ക് നമ്മുടെ വേരുകൾ ഇറക്കി, വിശ്വാസത്തിന്റെ വേരുകൾ ഇറക്കി പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയിൽ നാം നടക്കുമ്പോൾ ഓരോ ദിവസവും പുതിയ നന്മകൾ കൊണ്ട് നിറയ്ക്കുവാൻ, ഹല്ലേലൂയ, രോഗശാന്തിയുടെ ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിപ്പാൻ ഇടയാക്കുന്ന തരത്തിൽ ദൈവം നമ്മിൽ നിന്ന് ചില കാര്യങ്ങളെ ചെയ്തെടുക്കുവാൻ ശക്തനാണ്. ഈ നദി ചെല്ലുന്നിടത്തൊക്കെയും ചലിക്കുന്ന പ്രാണികളെ ജീവിപ്പിക്കും. മാത്രമല്ല, അതിന്റെ ഇരു കരകളിലും ഫലഭൂയിഷ്ടമായ വൃക്ഷങ്ങൾ ഉണ്ടാകും. സൂര്യകിരണങ്ങൾ ആഞ്ഞു പതിച്ചേക്കാം, പക്ഷെ അതിന്റെ ഇല വാടിപ്പോകയില്ല. കാരണം അത് ജീവനും ചൈതന്യമുള്ള നദിയുടെ തീരത്താണ്. പ്രിയമുള്ളവരെ, ആ ജീവജല നദി നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്നൊഴുകട്ടെ. വാടി തളർന്നുപോയ നമ്മുടെ ജീവിതങ്ങളിലേക്ക്, തളർന്നുടഞ്ഞുപോയ നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവാം നദി ഒഴുകി വരട്ടെ. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒഴുകി ഒഴുകി അത് പടരുമാറാകട്ടെ. അനേകരുടെ ജീവിതത്തിൽ നന്മയായി, രോഗസൗഖ്യമായി, പ്രത്യാശയായി, അനുഗ്രഹങ്ങളായി, സ്വർഗ സന്തോഷമായി വ്യാപരിക്കാൻ ഇടയായി തീരട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയിൽ നമുക്ക് നടക്കാം. പുതിയ ഫലങ്ങൾ നമുക്ക് കൊടുക്കാം. പുതിയ കൃപകളാൽ നമുക്ക് നിറയാം. ആകയാൽ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ സദാകാലവും ഇരിക്കുമാറാകട്ടെ. ആമേൻ.